ലോകരാജ്യങ്ങൾ യുദ്ധഭീഷണി നിലനിൽക്കുമ്പോൾ ഇനി മൂന്നാം ലോക മഹായുദ്ധം ആഗമനമാകുമെന്നാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നത്. അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാനും സാധിക്കും. ഇസ്രായേലും ഗാസയും അതുപോലെ തന്നെ പാലസ്തീനും, മാത്രമല്ല റഷ്യയും യുക്രൈനും, അങ്ങനെ നീണ്ടു കിടക്കുകയാണ് യുദ്ധഭീഷണി നിലനിൽക്കുന്ന രാജ്യങ്ങൾ. രാജ്യങ്ങൾ തമ്മിലുള്ള ഈ യുദ്ധഭീഷണി ഇനിയും മുമ്പോട്ട് പോകുമ്പോൾ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തുമെന്നുള്ളതും തീർച്ചയാണ്. യഥാർത്ഥത്തിൽ മൂന്നാം ലോക മഹായുദ്ധത്തിൽ നമ്മളടക്കമുള്ള ഇന്ത്യക്കാർക്ക് എന്തൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടാകും?
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ തീരുമാനങ്ങൾ, അദ്ദേഹം അധികാരത്തിലേറിയതിനു ശേഷമുള്ള എല്ലാ തീരുമാനങ്ങളും ലോകരാജ്യങ്ങളെ, ഇന്ത്യ അടക്കം വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുടിയേറ്റക്കാരുടെ നയത്തിലാണെങ്കിലും അതുപോലെ തീരുവ ചുമത്തുന്ന കാര്യത്തിലാണെങ്കിലും ആഗോള വ്യാപാരത്തെ തന്നെ അത് നല്ല രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയും Trump അല്ല മോദിയും ട്രംപും തമ്മിലുള്ളൊരു സൗഹൃദം, ഇപ്പോൾ ട്രംപ് കൂടുതലും കൈക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയായിട്ടുള്ളൊരു ബന്ധം കുറച്ച് അകലത്തിൽ വെക്കാനായിട്ടാണ്. കാരണം ഇപ്പോൾ കുടിയേറ്റക്കാരെ നാട് കടത്തുന്ന കാര്യത്തിലാണെങ്കിൽ പോലും ട്രംപ് മോദിനെ പരിഗണിച്ചില്ല, മോദിയായിട്ടുള്ളൊരു സൗഹൃദം പരിഗണിച്ചിരുന്നില്ല. അപ്പം ഇന്ത്യയായിട്ടുള്ളൊരു അകലം, ഒരു സൗഹൃദം കുറച്ച് അകലത്തിൽ നിർത്തിയിട്ട് അമേരിക്ക കൂടുതൽ വികസിപ്പിക്കാനാണ്. അത് ഇന്ത്യയുടെ ഉള്ളൊരു സൗഹൃദം കാരണം അമേരിക്കയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാകരുതെന്നുള്ള രീതിയിലാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്.
അത് മാത്രമല്ല, ട്രംപ് വിജയത്തിന് ശേഷം പല രീതിയിലുള്ള തീരുമാനങ്ങളും എടുത്തത് അമേരിക്കയിലെ ജനങ്ങൾക്ക് വരെ വളരെയധികം അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം. അതെ. ഉം.
അമേരിക്കയിലെ ജനങ്ങളെപ്പോലും പരിഗണിക്കാത്ത ഒരു നീചനായ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്.
ഉം. അതെ.
അദ്ദേഹത്തിന്റെ ഓരോ തീരുമാനങ്ങളും അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ പ്രവൃത്തികളും നമ്മുടെ ഇന്ത്യയിലടക്കമുള്ള പല രാജ്യങ്ങൾക്കും ഭീഷണിയായിട്ടുണ്ട്.
ഉം.
ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് പോലും ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്തപ്പോൾ കാനഡ പോലുള്ള രാജ്യങ്ങളെ അമേരിക്ക ഏറ്റെടുത്ത് കഴിഞ്ഞു.
അതെ.
അതായത് അമേരിക്കയുടെ രാജ്യമാക്കാനുള്ള, അമേരിക്കയുടെ
അമേരിക്കയുടെ സംസ്ഥാനമാക്കാനുള്ള തീരുമാനമായിരുന്നു ട്രംപ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് വെല്ലുവിളി പോലെയായിരുന്നു അദ്ദേഹത്തോട് പറഞ്ഞത്, പരിഹസിച്ചുകൊണ്ട്.
അതെ, അതിനുശേഷം ഇപ്പോൾ മെക്സിക്കോയിനെയും അതുപോലെ തന്നെ ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിൽ ഇപ്പോൾ യുക്രൈൻ്റെ 50% ഏറ്റെടുത്ത് കഴിഞ്ഞു.
അതെ. ഉം. ഏറ്റെടുക്കാം. ഉം. കഴിഞ്ഞു.
അങ്ങനെ ലോകത്ത് നിലനിൽക്കുന്ന രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ വരുതിയിലാക്കി. അതിനുശേഷം ഏകാധിപതിയെ പോലെ ട്രംപിന് സ്വന്തം രാജ്യത്ത് നിലകൊള്ളണമെന്നും ലോകം മുഴുവനും തന്നെ ബഹുമാനിക്കണമെന്നും ആദരിക്കണമെന്നുള്ള ഒരു സ്വേച്ഛാധിപതിയായിട്ട് നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് ട്രംപ്.
ബഹുമാനിക്കണം. ഉം. അതെ.
അതുകൊണ്ട് തന്നെ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് ട്രംപിന്റെ ഭരണകാലത്ത് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയേറും.
അതെ, ഉണ്ടാകാനുള്ള സാധ്യത. കാരണം പക്ഷേ ട്രംപ് അധികാരത്തിലേറിയപ്പോൾ പറഞ്ഞിരുന്നത് ലോകത്ത് സമാധാനം സ്ഥാപിക്കുമെന്നാണ്. റഷ്യ യുക്രൈൻ യുദ്ധം, അതുപോലെ പാലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധം എല്ലാം അവസാനിപ്പിച്ച് ഒരു ലോകത്ത് സമാധാനപരമായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള പറഞ്ഞുകൊണ്ടുള്ള രീതിയിലായിരുന്നു അദ്ദേഹം തെരഞ്ഞെടുപ്പിലെ പ്രഖ്യാപനങ്ങൾ നടത്തിയതും അധികാരത്തിലേറിയതുമെല്ലാം. പക്ഷേ അദ്ദേഹം അധികാരത്തിലേറിയതിന് ശേഷം നടക്കുന്നത് വീണ്ടും കൂടുതലുള്ള യുദ്ധങ്ങളാണ്. യുദ്ധങ്ങൾക്കുള്ള വഴികളാണ് അദ്ദേഹം തുറന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം.
അതെ, റഷ്യ യുക്രൈനും തമ്മിലുള്ളൊരു ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും അതിനകത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ഓരോ തീരുമാനങ്ങളെടുത്ത് വീണ്ടും യുക്രൈനെ നശിപ്പിക്കുകയും യുക്രൈൻ മറ്റു പല രാജ്യങ്ങളെ ഇപ്പോൾ ആശ്രയിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുത്തതും ട്രംപ് തന്നെയാണ്.
അതെ, ഒഴിക്കുന്ന രീതിയിൽ. ആശ്രയിക്കേണ്ട അവസ്ഥ. കാരണം ഈ അമേരിക്ക യുക്രൈനെ തള്ളുമ്പോഴത്തേക്കിനും മറ്റ് രാജ്യങ്ങളും യുക്രൈന് സഹായം നൽകാതെ വരും. അപ്പം കൂടുതലും എല്ലാ രാജ്യങ്ങളെയും തൻ്റെ വരുതിയിലാക്കാനാണ് ട്രംപ് കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതേസമയം തന്നെ മറ്റൊരു വീക്ഷണത്തിൽ പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ അമേരിക്കനെ എതിർക്കുന്ന പല രാജ്യങ്ങളുണ്ട്.
ഉം.
സൗദി അറേബ്യ, ഇറാൻ പോലുള്ള മറ്റ് രാജ്യങ്ങൾ അത് യുക്രൈനെ സഹായിക്കാനും ഇല്ലെങ്കിൽ അമേരിക്കയ്ക്ക് എതിരെ നിൽക്കുന്ന ഏത് രാജ്യത്തെയും തകർക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്ത് വരും.
അതെ. ഇറാൻ.
ഇറാൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ അവർ ആണവായുധങ്ങളുടെ ശക്തി കൊണ്ട് പല രീതിയിലും ഇപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ, വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ട്രംപിനെ അല്ലെങ്കിൽ അമേരിക്കയെ നശിപ്പിക്കാനുള്ള തീരുമാനങ്ങളും ഇല്ലെങ്കിൽ ട്രംപിനെ എങ്ങനെയെല്ലാം നശിപ്പിക്കാം എന്ന് കൃത്യമായ ബോധ്യമുള്ള ഒരു അധിപനാണ് അവിടെ ഉള്ളത് തന്നെ.
അതെ.
അപ്പം ആ ഭരണാധികാരിക്ക് അവിടെ എന്ത് ചെയ്യാമെന്നും അല്ലെങ്കിൽ ഇറാൻ വിചാരിച്ചു കഴിഞ്ഞാൽ വേണം അമേരിക്കയെ തന്നെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ ലോകരാജ്യങ്ങളെ ഒരുമിച്ച് നിർത്തി അമേരിക്കയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാനും സാധിക്കും.
അതെ, ഇല്ലാതാക്കാൻ കഴിയും. പക്ഷേ ഉം. സാധിക്കും. പക്ഷേ ഇറാൻ ഇതുവരെ ഒരു യുദ്ധത്തിലേക്കുള്ളൊരു നീക്കത്തിൽ പോയിട്ടില്ല. പക്ഷേ അവർ തന്നെ പറയുന്നത് ഇത്തരത്തിലൊരു അവരെ ആക്രമിക്കാൻ വരുവാണെങ്കിൽ എല്ലാ യുദ്ധത്തിനുള്ള എല്ലാ ഇതും തയ്യാറായിട്ടാണ് അവരിയ്ക്കുന്നത്. കാരണം അതുപോലെ ആണവശേഷിയുള്ള ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. മാത്രമല്ല മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇപ്പോൾ പാലസ്തീനെയും ഗാസ, ഹിസ്ബുള്ള പോലുള്ള അവരെയൊക്കെ തകർത്തില്ലാതാക്കുന്ന ഇസ്രായേലുമായിട്ട് വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ട്രംപ്.
ഉം. ഉം. വ്യക്തി Trump.
അതുകൊണ്ട് തന്നെ മൂന്നാം ലോക മഹായുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനപ്പുറം ഈ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ആക്രമണത്തിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രങ്ങളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്ന ഒരു വ്യക്തിയാണ് ട്രംപ് എന്ന് പറയേണ്ടി വരും.
Trump.
അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഓരോ പ്രവർത്തികളും നമ്മുടെ രാജ്യങ്ങൾ ഭീഷണി നിലനിർത്തുന്നുണ്ട്. മാത്രമല്ല ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടിയും ഇറാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്.
തയ്യാറായി കഴിഞ്ഞു.
ആ
കാരണം ഈ ഇസ്രയേൽ ഈ പാലസ്തീനിലും ഗാസയിലും ഒക്കെ നടത്തിയ ആക്രമണങ്ങൾ നമുക്കറിയാം. അപ്പോൾ അതിനെതിരെ ഇറാൻ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തി രംഗത്ത് വരുന്നുണ്ട്. എങ്കിൽ പോലും നെതന്യാഹു അതുകൊണ്ടൊന്നും അടങ്ങുന്നില്ല.
അതെ
ഇപ്പോഴും അവിടുത്തെ ഗാസ സ്വന്തമാക്കണം, ഗാസയിലെ ജനങ്ങളെ എങ്ങനെയും നശിപ്പിക്കണം എന്നുള്ളൊരു ഇതിലാണ് നെതന്യാഹുവും അമേരിക്കയും ട്രംപും മുന്നോട്ട് പോകുന്നതെന്ന് പറയാം.
അതെ, ട്രംപിന്റെ നിലപാട് നെതന്യാഹുവിന്റെ ഒത്താശയോടെ നടക്കുന്ന ഒരു കാര്യമാണ്.
ഒത്താശയോട് കൂടി തന്നെയാണ് നടക്കുന്നത്.
അതുപോലെ തന്നെ മസ്കിന്റെ ഉപദേശവും അതും ട്രംപിനെ വഴിതെറ്റിക്കുന്നുണ്ട്.
വഴിതെറ്റിക്കുന്നുണ്ട്
യഥാർത്ഥത്തിൽ മസ്ക് ഇപ്പോൾ ലോകത്തിലെ അതിസമ്പന്നനാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും ട്രംപിന്റെ ഓരോ ഒത്താശ തന്നെയാണ്.
Trump. ഉം.
കാരണം മസ്കിന്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ വളർത്താനും നികുതികളുടെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ഇളവുകൾ അല്ലെങ്കിൽ ട്രംപിന്റെ നിലപാട് വളരെയധികം എലോൺ മസ്കിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം നമ്മൾ കണ്ടതുമാണ്.
ഉം, ഉം.
അപ്പോൾ മസ്കിന്റെ ബിസിനസ്സിന് വളരെയധികം സഹായം സൃഷ്ടിച്ചിട്ടുള്ളത് ട്രംപ് തന്നെയാണ്. ട്രംപിന്റെ നീചപ്രവർത്തികൾക്ക് ഏറ്റവും കൂടുതൽ സഹായം നൽകുന്നത് എലോൺ മസ്കുമാണ്.
കൂടുതൽ സഹായം നൽകുന്നു.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾ ഭീഷണിയിലാകുമെന്നും അതുപോലെ തന്നെ ലോകരാജ്യങ്ങളിൽ യുദ്ധം നടക്കുമെന്നുള്ളതും തീർച്ചയാണ്.
അത്
അത് മൂന്നാം ലോക മഹായുദ്ധമാകുമെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് തന്നെയാണ്.
അതെ. ഇപ്പൊ
അതിനുള്ള വാണിംഗ് ആണ് ശരിക്കും ട്രംപ് നൽകിയത്.
ട്രംപിന്റെ തിരഞ്ഞെടുപ്പുകളിലെല്ലാം മസ്കാണ് കൂടുതലും അദ്ദേഹത്തെ സഹായിച്ചിട്ടുള്ളത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ട്രംപും മസ്കും തമ്മിലുള്ള സൗഹൃദം നമുക്കറിയാം. എല്ലാ കാര്യത്തിലും ട്രംപിനെയാണ് ട്രംപും മസ്കും തമ്മിലുള്ള സൗഹൃദം നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ട്രംപ് ഈ മൂന്നാം ലോക മഹായുദ്ധം ഒട്ടും അകലെയല്ലെന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിന് എന്തൊക്കെയോ കണക്ക് കൂട്ടലുകളുണ്ട്.
അതെ
അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനത്തിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അല്ലെങ്കിൽ ഇത്രയും കർശനമായിട്ടിങ്ങനെ ഓരോ നടപടികളും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പം നെതന്യാഹു തന്നെ പറയുന്നത് ട്രംപ് ഒരിക്കലും ഒന്ന് പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം പെട്ടെന്നുള്ളതല്ല അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ, അദ്ദേഹം വ്യക്തമായിട്ട് കണക്ക് കൂട്ടി ചിന്തിച്ച് ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്നാണ്. അപ്പം ട്രംപിന് എന്തോ ഒരു വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ മൂന്നാം ലോക മഹായുദ്ധം ഒരിക്കലും അകലെയല്ലെന്ന് പറയുന്നതിന് പിന്നിൽ അദ്ദേഹം എന്തോ വ്യക്തമായിട്ടൊന്ന് കണ്ടിട്ടുണ്ട്.
അതെ, യഥാർത്ഥത്തിൽ ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ലോകാവസാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിരിക്കാം.
അതെ.
അതുകൊണ്ട് തന്നെ യുദ്ധഭീഷണി നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഏറ്റവും സമാധാനപരമായി മുന്നോട്ട് പോകണമെന്നും അതുപോലെ തന്നെ ട്രംപിന്റെ ഇത്തരത്തിലുള്ള നികൃഷ്ടമായ തീരുമാനങ്ങൾ ഉടൻ അവസാനിപ്പിക്കാനും രാജ്യങ്ങൾ സമാധാനത്തിന് വേണ്ടി ഇനിയെങ്കിലും പരിശ്രമിക്കാൻ ട്രംപിന്റെ തീരുമാനം എടുക്കണമെന്നുള്ള ഒരു വിശ്വസ്തയോടെ നമുക്ക് നിർത്താം.
അതെ.